ഉപ്പും മുളകും പരമ്പര വിട്ടതിന് പിന്നാലെ ഉണ്ടായ കടുത്ത വിഷാദാവസ്ഥയെക്കുറിച്ച് തുറന്നു പറഞ്ഞ നടി. പ്രമുഖ ടെലിവിഷൻ പരമ്പര ഉപ്പും മുളകും വിട്ടതിനു ശേഷം കടുത്ത വിഷാദ രോഗത്തിലൂടെ കടന്നുപോയെന്ന് നടി നിഷ സാരംഗ്. ഒന്നര മാസത്തോളം കൗൺസിലിംഗ് തേടേണ്ടി വന്നതായും ഉറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് മാനസികാരോഗ്യം എത്തിയിരുന്നതായും നിഷ വെളിപ്പെടുത്തി. ഉപ്പും മുളകും പരമ്പരയിലെ വിവാദങ്ങളെ തുടർന്ന് സീരിയലിൽ നിന്ന് വിട്ടുനിന്ന ശേഷം ഒരു മാസത്തോളം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നുവെന്നും നിഷ പറഞ്ഞു. താൻ അഭിനയിച്ച സിനിമകളുടെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ ശേഷമാണ് ആശുപത്രിയിൽ പ്രവേശിച്ചത്. ശാരീരികമായി വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിരുന്നു. പ്രാഥമിക കാര്യങ്ങൾ പോലും ചെയ്യാൻ പ്രയാസമായിരുന്നു. പിന്നീട് വിഷാദ രോഗം ബാധിച്ചു. ഒന്നര മാസത്തോളം കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള ചികിത്സകൾ തേടേണ്ടി വന്നു. തന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് ചിലർ യൂട്യൂബർമാർ നടത്തിയ മോശം പരാമർശങ്ങളെക്കുറിച്ചും നിഷ പ്രതികരിച്ചു. ഇവർക്ക് വല്ല പാത്രം കഴുകിയോ ഹോട്ടലിലോ ഹോട്ടലോ മറ്റോ ഇട്ട് ജീവിച്ചൂടെയെന്ന് ഒരു യൂട്യൂബർ പറഞ്ഞതായി കേട്ടു. ഒരു വഴി അടഞ്ഞാൽ വേറെ പല വഴികൾ തുറക്കുമെന്നും അങ്ങനെയുള്ള കമന്റുകൾ കാണുമ്പോൾ ചിരിയാണ് വരുന്നതെന്നും നിഷ പറഞ്ഞു. ഉപ്പുമുളകും പരമ്പരയിലെ ചില താരങ്ങളുമായി നല്ല ബന്ധമുണ്ടായിരുന്നുവെന്നും എന്നാൽ വ്യക്തി ജീവിതവും തൊഴിൽപരമായ ജീവിതവും തമ്മിൽ കൃത്യമായ വേർതിരിവ് വേണമെന്നും ഇപ്പോൾ തോന്നുന്നുവെന്നും നിഷ കൂട്ടിച്ചേർത്തു. മൈൽ സ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിലാണ് താൻ ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക.